സീരിയൽ നടൻ Sajana Chandran എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് വരില്ല. എന്നാൽ Chembarathi സീരിയലിലെ കൃഷ്ണേട്ടനെന്നോ ശ്യാമാംബരത്തിലെ ആനന്ദവർമ്മയെന്നോ Panchagni യിലെ സോമനാഥനെന്നോ എന്നൊക്കെ പറഞ്ഞാൽ പ്രേക്ഷകർക്ക് മറ്റ് ആമുഖങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുവാൻ വേണ്ട. സിനിമ, സീരിയൽ അഭിനയത്തിനൊപ്പം ഔദ്യോഗിക ജോലിയും മുന്നോട്ട് കൊണ്ടുപോകുന്ന നിരവധി പേരുണ്ട് താരങ്ങൾക്കിടയിൽ. പോലീസുകാരായി ജോലി ചെയ്യുന്നവർ, അധ്യാപകരായവർ, വിവിധ സർക്കാർ ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെ നിരവധി പേർ. അക്കൂട്ടത്തിൽ ഒരാളാണ് ഈ പറഞ്ഞ മുതിർന്ന സീരിയൽ നടനായ Sajana Chandran ഉം. സീരിയൽ നാടക നടൻ എന്നതിലുപരി തിയേറ്റർ സംവിധായകനും എഴുത്തുകാരനും ഒക്കെയായ Sajana Chandran ഒരു Air Traffic Controller കൂടിയാണ്. ഇപ്പോഴിതാ വർഷങ്ങളോളം നീണ്ട തന്റെ ഔദ്യോഗിക ജോലിയിൽ നിന്നും പടിയിറങ്ങുകയാണ് അദ്ദേഹം. എയർ ട്രാഫിക് കൺട്രോളറായുള്ള മുപ്പത് വർഷത്തോളം നീണ്ട തന്റെ ജോലിക്ക് പര്യവസാനം കുറിച്ചിരിക്കുകയാണെന്നാണ് നടൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. Today marks the conclusion of my three decade career as an air traffic controller എന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് നടൻ കുറിച്ചത്. തിരുവനന്തപുരം എയർപോർട്ടിലാണ് അദ്ദേഹം വർഷങ്ങളായി ജോലി ചെയ്തിരുന്നത്. ഇവിടെയുള്ള തന്റെ സഹപ്രവർത്തകർക്കൊപ്പമുള്ള ചിത്രവും അദ്ദേഹം പങ്കുവച്ചതിലുണ്ട്. പ്രേക്ഷകപ്രിയം നേടിയ നിരവധി പരമ്പരകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നിലവിൽ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന അപൂർവ രാഗത്തിലാണ് അഭിനയിക്കുന്നത്. മുമ്പ് ശ്യാമാംബരത്തിലെ ആനന്ദ് വർമ്മയായും Panchagni യിലെ സോമനാഥനായും ചെമ്പരത്തിയിലെ കൃഷ്ണനായും Santhwanam ത്തിലെ ഗോപിയച്ഛനായും Santhwanam ടൂവിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള Sajana Chandran ന്റെ പ്രകടനം പ്രേക്ഷകപ്രിയം നേടിയിട്ടുമുണ്ട്. ഷൂട്ടിംഗ് സെറ്റുകളിലും അഭിനയരംഗത്തും അച്ചടക്കമുള്ള നടനായും സൽസ്വഭാവിയായും അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഔദ്യോഗിക ജീവിതത്തിനൊപ്പം കലയെയും അഭിനയത്തെയും അങ്ങേയറ്റം സ്നേഹിക്കുന്ന നടൻ രണ്ടിനും പ്രാധാന്യം നൽകിയാണ് ഇതുവരെ മുന്നോട്ടു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക ജോലിയിൽ നിന്നും വിരമിക്കുമ്പോൾ കണ്ണീരോടെയും ഒപ്പം സന്തോഷത്തോടെയുമാണ് പടിയിറങ്ങുന്നത്. എയർ ട്രാഫിക് കൺട്രോളറായുള്ള ജോലി അവസാനിച്ചെങ്കിലും ഇനി മുഴുവൻ സമയവും കലയ്ക്കും അഭിനയത്തിനും വേണ്ടി മാറ്റിവെക്കാമല്ലോ എന്ന സന്തോഷത്തിലാണ് അദ്ദേഹമുള്ളത്. ഗോകുലം ഗ്രാൻഡിൽ വെച്ച് അതിഗംഭീരമായ റിട്ടയർമെന്റ് പാർട്ടിയും അദ്ദേഹത്തിനായി സഹപ്രവർത്തകർ ഒരുക്കിയിരുന്നു. ഭാര്യയും ഏക മകളും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം. അടുത്തിടെയായി തിയേറ്റർ ആർട്ടിസ്റ്റായും തിളങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. ആഴ്ചകൾക്ക് മുമ്പ് നടൻ ജഗതി ശ്രീകുമാറിന്റെ അച്ഛൻ ജഗതി എൻ കെ ആചാര്യയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് നാട്യഗൃഹത്തിന്റെ നേതൃത്വത്തിൽ കറക്കു കമ്പനി എന്ന നാടകം Sajana Chandran ഉം സംഘവും അവതരിപ്പിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.